ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മോഹൻലാൽ ചിത്രം empuraan മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തുകയാണ്. ഹോംബാലെ ഉൾപ്പെടെയുള്ള വമ്പൻ കമ്പനികളാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം മറ്റു ഭാഷകളിലടക്കം ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത്. കൂടാതെ ഫസ്റ്റ് ഡേ ഷോകളെല്ലാം ഇതിനോടകം വിറ്റു തീർന്നുവെന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റാൻ കെൽപ്പുള്ള ചിത്രമാകും empuraan എന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന എല്ലാ അപ്ഡേറ്റുകളും വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. സിനിമയുടെ ആദ്യ ഷോയെപ്പറ്റി നിരവധി ചർച്ചകൾ തന്നെ നടന്നിരുന്നു. ഇതിന് പിന്നാലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാവിലെ 6 മണിക്ക് തുടങ്ങുമെന്ന് അണിയറ പ്രവർത്തകർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. മറ്റു സംസ്ഥാനങ്ങളിലെ സ്ക്രീനിംഗിന്റെ കാര്യവും വൈകാതെ അറിയാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ 9 മണിക്കാകും ഫസ്റ്റ് ഷോ നടക്കുക. എന്നാൽ കേരളത്തിൽ 6 മണിക്ക് മുൻപ് ഫസ്റ്റ് ഷോ നടത്താൻ നോക്കുന്നുണ്ടെന്നാണ് നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ പറയുന്നത്. എമ്പുരാന്റെ ചില ഭാഗങ്ങൾ കണ്ടിരുന്നുവെന്നും സിനിമ നന്നാകുമെന്ന വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫസ്റ്റ് ഷോ 6 മണിക്ക് മുൻപ് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അത് നടന്നില്ലെങ്കിൽ 6 മണിക്കാകും ഷോ നടക്കുക എന്നും ഗോകുലം ഗോപാലൻ കൂട്ടിച്ചേർത്തു. അതേസമയം empuraan റിലീസിനോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻ വർക്കുകളെല്ലാം തകൃതിയായി നടക്കുകയാണ്. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായി എത്തുന്ന ചിത്രം വമ്പൻ താരനിരയിലാണ് ഒരുങ്ങുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്യാൻവാസിലെത്തുന്ന ചിത്രമായതിനാൽ തന്നെ വമ്പൻ ഹൈപ്പിലാണ് empuraan പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 150 കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റ്. ലൂസിഫർ നേടിയ വമ്പൻ വിജയം എമ്പുരാനും സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.